തന്മാത്ര എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് meera vasudev. ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും പോപ്പുലർ സീരിയൽ കുടുംബവിളക്കിലെ നായിക സുമിത്രയായി തിളങ്ങുകയാണ് താരം. ഇപ്പോഴിതാ താൻ വിവാഹിതയായെന്നും കോയമ്പത്തൂരിലായിരുന്നു വിവാഹ ചടങ്ങുകളെല്ലാം നടന്നതെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുകയാണ് meera vasudev. പാലക്കാട് സ്വദേശിയും സിനിമാ ടെലിവിഷൻ ക്യാമറാമാനുമായ വിപിൻ പുതിയങ്കമാണ് വരൻ. ഈ വർഷം ഏപ്രിൽ 21-നായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹം ഒഫീഷ്യലായി രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് നടി പോസ്റ്റുമായി എത്തിയത്. ആദ്യ രണ്ട് വിവാഹങ്ങൾ പരാജയപ്പെട്ടതിനു ശേഷമാണ് നടി വിപിനെ ജീവിത പങ്കാളിയായി കണ്ടെത്തിയത്. ആദ്യ ബന്ധത്തിൽ അരീഖ എന്നൊരു മകനും മീരയ്ക്കുണ്ട്. 2019-ലാണ് മീര കുടുംബവിളക്ക് പരമ്പരയിൽ നായികയായി എത്തുന്നത്. അപ്പോൾ മുതലുള്ള സൗഹൃദമാണ് വിപിനുമായി. കുടുംബവിളക്ക് പരമ്പരയുടെ ക്യാമറാമാനായ വിപിൻ ദേശീയ അവാർഡ് ജേതാവ് കൂടിയാണ്. സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറിയത് ഏകദേശം ഒരു വർഷം മുമ്പാണ്. മീരയോട് പ്രണയം തുറന്നു പറഞ്ഞത് വിപിൻ തന്നെയാണ്. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയാണ് കോയമ്പത്തൂര് വച്ച് കഴിഞ്ഞ മാസം വിവാഹം നടത്തിയത്. മീരയുടെ തീരുമാനത്തെ ഏറ്റവുമധികം പിന്തുണച്ചയാൾ മകൻ തന്നെയാണ്. വിപിനുമായി നല്ല അടുപ്പമാണ് അരീഹയ്ക്ക്. കുടുംബവിളക്ക് ലൊക്കേഷനിൽ അമ്മയ്ക്കൊപ്പം മിക്കപ്പോഴും മകനും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ജീവിതത്തിലേക്ക് വിപിൻ കടന്നു വരുന്നതിനും അരീഹയ്ക്ക് സന്തോഷം മാത്രം. കുടുംബവിളക്കിന്റെ വൻ വിജയത്തിന് ശേഷം ഒരുപാട് ഫാൻസാണ് മീര വാസുദേവിനുള്ളത്. പ്രിയ താരത്തിന്റെ വിവാഹ വാർത്തയറിഞ്ഞ് ആശംസകൾ അറിയിച്ചെത്തുകയാണ് ഇവരുടെ ആരാധകർ.